വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷന് മുന്നോടിയായി ട്രയൽ റണ്ണിന് 2000 കണ്ടെയ്നറുകളുമായി കൂറ്റൻ ചരക്ക് കപ്പൽ എത്തും. വിഴിഞ്ഞത്ത് ആദ്യ ചരക്ക് കപ്പലെത്താൻ ഇനി 6 ദിവസം മാത്രം. ചൈനയിലെ ഷിയാമെൻ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട കപ്പൽ കൊളംബോ വഴിയാണ് വിഴിഞ്ഞത്തേക്ക് എത്തുന്നത്. മുഴുവൻ ചരക്കും വിഴിഞ്ഞത്തിറക്കും. വ്യാഴാഴ്ച കപ്പൽ വിഴിഞ്ഞം തീരത്തെത്തും. വെള്ളിയാഴ്ച ആഘോഷമായ വരവേൽപ്പ് നൽകും. അടുത്ത 2 മാസവും ലോകോത്തര കമ്പനികളുടെ കപ്പലുകൾ വിഴിഞ്ഞത്ത് വന്നു പോകും. അധികം വൈകാതെ ഓണക്കാലത്ത് കമ്മീഷനിംഗ് നടത്തുമെന്നാണ് പ്രഖ്യാപനം. വിഴിഞ്ഞത്ത് സജ്ജമാക്കിയ 8 ഷിഫ്റ്റ് ഷോർ ക്രെയിനും 23 യാർഡ് ക്രെയിനുകളും ചരക്കിറക്കും. മദ്രാസ് IIT വികസിപ്പിച്ച സോഫ്റ്റ്വെയർ പ്രവർത്തിക്കുന്ന തുറമുഖ നാവിഗേഷൻ സെന്ററാകും വിഴിഞ്ഞത്ത് കപ്പലുകളെ നിയന്ത്രിക്കുക. എയർ ട്രാഫിക് കൺട്രോൾ മാതൃകയിലാണ് വിഴിഞ്ഞത്തെ ഓട്ടോമാറ്റിക് നാവിഗേഷൻ സെന്റർ. സുരക്ഷിതമായ നങ്കൂരമിടലും തുറമുഖ പ്രവർത്തനവുമെല്ലാം ഇതിൽ ഭദ്രമായിരിക്കും. 2000 കണ്ടെയ്നറുകളുമായി ആദ്യമെത്തുന്ന പടുകൂറ്റൻ കപ്പൽ ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ സർവീസായ ഡാനിഷ് കമ്പനിയായ മാക്സ്കിൻ്റെ ചാർട്ടേഡ് മദർഷിപ്പാണ്. 110-ലേറെ രാജ്യങ്ങളിൽ കാർഗോ സർവീസ് നടത്തുന്ന കമ്പനിയാണിത്.
waytonikah.com, the exclusive Muslim matrimonial site.